അഞ്ഞൂറ്റി അമ്പത്തിനാലാം രാവ്. അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ, സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു, അവർ എന്നെ മൃതിയടഞ്ഞ ഭാര്യയോടൊപ്പം ഗുഹയിൽ ഉപേക്ഷിച്ച് അതിന്റെ മുഖം മൂടിയ ശേഷം സ്വന്തം വഴിക്ക് പോയപ്പോൾ ഞാൻ ചുറ്റും കണ്ണോടിച്ചു. ആ ഗുഹ നിറയെ മൃതശരീരങ്ങളാണ്. വൃത്തികെട്ട ദുർഗന്ധം അവിടെ തങ്ങിനിന്നു തിങ്ങിനിന്നു. മരണത്തിന്റെ ആർത്തനാദം അവിടെ മുഴങ്ങുന്നു. ഞാൻ എന്നെ സ്വയം പഴിച്ചു. അല്ലാഹ്വാണ, എനിക്ക് സംഭവിച്ചതിനും സംഭവിക്കാൻ പോകുന്നതിനും ഞാൻ തന്നെയാണ് ഉത്തരവാദി. ഞാനിത് അർഹിക്കുന്നു. ഈ നഗരത്തിൽ നിന്നൊരു ഭാര്യയെ സ്വീകരിച്ചത് എന്റെ ശാപം മൂലമാണ്. അല്ലാഹുവേക്കാൾ ശക്തനായൊരു ദൈവമില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമ്പോൾ ഇതിനേക്കാൾ മോശമായ മറ്റൊന്നിൽ ചെന്ന് വീഴുന്നു. അല്ലാഹ്വാണ, ഇതൊരു അറപ്പുളവാക്കുന്ന മരണം തന്നെ. ദൈവമേ, ഞാൻ അന്തസ്സുള്ളൊരു മരണം കൈവരിച്ചിരുന്നെങ്കിൽ, കുളിപ്പിച്ച് ഒരു മനുഷ്യനെയോ മുസ്ലിമിനെപ്പോലെയോ വസ്ത്രം ധരിപ്പിച്ച് മറവു ചെയ്തിരുന്നെങ്കിൽ, ഞാൻ കടലിൽ മുങ്ങിച്ചാകുകയോ മലകളിൽ മരിച്ചു വീഴുകയോ ചെയ്തിരുന്നെങ്കിൽ ഈ നികൃഷ്ട മരണത്തേക്കാൾ എത്ര ഭേദമായിരുന്നു അത്. അപ്രകാരം ഞാൻ സ്വന്തം വിഡ്ഢിത്തത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തി. അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് രാവും പകലുമറിയാതെ സമയം നീക്കി. പിശാചിനെ ശപിച്ചും ദൈവത്തെ വാഴ്ത്തിയും കഴിയവേ വിശപ്പും ദാഹവും എനിക്ക് സഹിക്കാതായി. ഞാൻ ചിതറിക്കിടക്കുന്ന അസ്ഥികൂടങ്ങൾക്കു മീതെ കൂടെ നടന്ന് ഒരിടത്തിരുന്ന് എന്റെ ശരീരത്തോടൊപ്പം കെട്ടിവച്ചിരുന്ന ഒരു അപ്പവും ഒരു വായ വെള്ളവും അകത്താക്കി. ഇതിനു ശേഷം എന്റെ ജീവിതത്തിലെ ഏറ്റവും നശിച്ച രാത്രി കഴിച്ചുകൂട്ടാനായി ഒരുങ്ങി. ഞാൻ ഗുഹ നടന്നു പരിശോധിച്ചു. അതൊരു നീണ്ടു കിടക്കുന്ന ഗുഹയാണെന്ന് ഞാൻ കണ്ടു. അതിന്റെ പാർശ്വങ്ങളിൽ തുളകളുണ്ട്. തറയിലും മൃതശരീരങ്ങളും അസ്ഥികൂടങ്ങളും ചിതറിക്കിടക്കുന്നു. വളരെ കാലപ്പഴക്കമുണ്ടതിന്. ആ ഗുഹയുടെ പൊള്ളയായൊരു ഭാഗത്ത് ശവങ്ങളിൽ നിന്ന് ദൂരെ മാറി ഞാൻ കിടന്നുറങ്ങി. എന്റെ പക്കലുള്ള ഭക്ഷണസാധനങ്ങൾ തീരുന്നത് വരെ ഞാനങ്ങനെ കഴിച്ചുകൂട്ടി. പിന്നെ ഒന്നോ രണ്ടോ ദിവസത്തിൽ ഒരിക്കലാക്കി എന്റെ ഭക്ഷണം. വെള്ളം കുടിക്കുന്നത് ദാഹം സഹിക്കാതാകുമ്പോൾ ദിവസത്തിൽ ഒരിക്കലും. എന്റെ ആഹാരപദാർത്ഥങ്ങൾ കഴിഞ്ഞുപോയി. ഞാൻ മരിച്ചെങ്കിലോ? ഞാൻ സ്വയം പറഞ്ഞു. അല്പം കഴിക്കുക, സ്വല്പം കുടിക്കുക. ദൈവം കൃപ കാണിച്ച് നിന്നെ രക്ഷിക്കും. ഒരു ദിവസം ഞാൻ എന്റെ ദുർഗതിയോർത്ത് വിഷാദിച്ചിരിക്കുകയായിരുന്നു. ഈ അപ്പവും വെള്ളവും തീർന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്നായിരുന്നു എന്റെ ചിന്ത. അപ്പോൾ ഗുഹാമുഖത്തെ പാറമൂടി മെല്ലെ തുറക്കുന്നത് ഞാൻ കണ്ടു. വെളിച്ചം എന്റെ മേൽ പതിച്ചു. ഞാൻ സ്വയം പറഞ്ഞു, എന്താണ് കാര്യം? എനിക്ക് അതിശയം തോന്നുന്നു. ഒരു പക്ഷേ അവർ മറ്റൊരു ശവം കൊണ്ടുവന്നിരിക്കാം. പിന്നെ ഗുഹാമുഖത്ത് നിൽക്കുന്ന മനുഷ്യരെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അവർ ഒരു പുരുഷന്റെ മൃതദേഹം താഴേക്കിറക്കി. പിന്നെ വിലപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെയും. അവളോടൊപ്പം പതിവിലധികം അപ്പവും വെള്ളവുമുണ്ട്. ഞാൻ അവളെ നന്നായി കണ്ടു. സുന്ദരിയായൊരു സ്ത്രീ. എന്നാൽ അവൾ എന്നെ കണ്ടില്ല. ഞാനൊരു അസ്ഥികൂടത്തിന്റെ കാല് പറിച്ചെടുത്തു അവളുടെ തലയ്ക്ക് ശക്തിയായി അടിച്ചു. നിലവിളിച്ചുകൊണ്ടവൾ ബോധം കെട്ടുവീണു. അവൾ മരിച്ചെന്ന് ബോധ്യം വരുന്നതുവരെ ഞാൻ അവളെ മർദ്ദിച്ചു. ഞാൻ അവളിൽ നിന്ന് അപ്പവും വെള്ളവും പിടിച്ചെടുക്കുമ്പോൾ അവൾ അണിഞ്ഞിരിക്കുന്ന അമൂല്യമായ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും കണ്ടു. കാരണം ഒരു സ്ത്രീയെ അവരുടെ എല്ലാ ആഭരണങ്ങളോടുമൊപ്പം സംസ്കരിക്കുന്നതാണ് അവരുടെ ആചാരം. ഞാൻ ഭക്ഷണസാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടുപോയി ഗുഹയുടെ മൂലയിലുള്ള എന്റെ ഉറക്കറയിൽ കൊണ്ടുവച്ച് അല്പാൽപമായി കഴിച്ചു. ശരീരത്തിൽ ജീവൻ നിലനിർത്താനുള്ള ആഹാരം മാത്രം. വിശപ്പും ദാഹവും മൂലമുള്ള മരണം എനിക്ക് നഷ്ടപ്പെട്ടില്ല, ഒഴിവാക്കാനായി. എന്നിട്ടും സർവശക്തനായ അല്ലാഹുവിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവിടുത്തെ ജനങ്ങൾ ശവത്തോടൊപ്പം താഴെയിറക്കുന്ന ജീവനുള്ളവരെയെല്ലാം തല്ലിക്കൊന്ന് അവരുടെ ഭക്ഷണം തട്ടിയെടുത്ത് കഴിച്ച് ഞാൻ കുറേ നാൾ കഴിച്ചുകൂട്ടി. ഒരു ദിവസം ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ശവശരീരങ്ങൾക്കിടയിലൂടെ എന്തോ ഒരു ജീവി മാന്തുന്നതും പരതി നടക്കുന്നതും കേട്ട് ഞാൻ ഉണർന്നു. ഇതെന്തായിരിക്കും, ചെന്നായയായിരിക്കുമോ എന്ന് പേടിച്ച് ഞാൻ സ്വയം ചോദിച്ചു. ഞാൻ മെല്ലെ എഴുന്നേറ്റ് മുമ്പ് പറഞ്ഞ കാലിന്റെ അസ്ഥിയുമെടുത്ത് ശബ്ദം കേട്ടിടത്തേക്ക് നടന്നു. ഞാൻ ചെല്ലുന്നതറിഞ്ഞ ഉടനെ അത് ഗുഹയുടെ ഉൾഭാഗത്തേക്ക് ഓടി. അതാ അതൊരു കാട്ടുമൃഗമാണ്. എന്തായാലും ഞാൻ അതിനെ പിന്തുടർന്നു. അപ്പോൾ ദൂരെ ഗുഹയുടെ അറ്റത്ത് ഒരു നക്ഷത്രം പോലെ ഒരു പ്രകാശബിന്ദു കണ്ടു. ചിലപ്പോൾ അത് അപ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. ഞാൻ അതെന്താണെന്നറിയാനായി അങ്ങോട്ട് നടന്നു. അടുത്ത് ചെല്ലുന്തോറും അത് വലുതാവുകയും കൂടുതൽ പ്രകാശിക്കുകയും ചെയ്യുന്നു. അത് പാറയിലെ ഒരു വിള്ളലാണെന്നെനിക്ക് ബോധ്യമായി. പുറത്തേക്കുള്ള ഒരു മാർഗം.
ഞാൻ ആത്മഗതമായി പറഞ്ഞു, ഈ വിള്ളലിന് എന്തെങ്കിലും കാരണം കാണും. ഒന്നുകിൽ അത് രണ്ടാം ഗുഹാമുഖത്തിന്റെ മൂടിയായിരിക്കും, എന്നെ താഴേക്കിറക്കിയത് പോലെ മറ്റൊന്ന്. അല്ലെങ്കിൽ പാറയിലെ സ്വതസിദ്ധമായ വിടവായിരിക്കും. അപ്രകാരം ചിന്തിച്ചുകൊണ്ട് ഞാൻ ആ പ്രകാശം കണ്ടിടത്തേക്ക് ചെന്നു. മലയടിവാരത്തിലെ ഒരു വിടവാണെന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാട്ടുമൃഗങ്ങൾ തള്ളിക്കടന്ന് ആ ദ്വാരം വലുതായിരിക്കുന്നു. അങ്ങനെ അതിലൂടെ ഈ കാട്ടുമൃഗങ്ങൾ കടന്നുവന്ന് മൃതശരീരങ്ങൾ ഭക്ഷിച്ച് സ്വതന്ത്രരായി അങ്ങോട്ടുമിങ്ങോട്ടും പോകുന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരു പുതുജീവൻ വെച്ചതുപോലെ തോന്നി. എന്റെ മനസ്സിൽ ആശകൾ മൊട്ടിട്ടു. മരണത്തെ അഭിമുഖീകരിച്ചു കഴിഞ്ഞ ഞാൻ രക്ഷപ്പെടുമെന്നുറപ്പായി. അങ്ങനെ ഒരു സ്വപ്നനാടനക്കാരനെപ്പോലെ ഞാൻ നടന്നു. ആ വിടവിലൂടെ ഇഴഞ്ഞു കയറി. ഉന്നതമായൊരു മലയുടെ അടിവാരത്തിലാണ് ഞാൻ എത്തിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. മുന്നിൽ കടലാണ്. ദ്വീപിൽ നിന്ന് വേർപെട്ടാണത് കിടക്കുന്നത്. അതുകൊണ്ട് നഗരവാസികൾക്ക് ഒരിക്കലും അവിടെ വന്നുപെടാനാവില്ല. ഞാൻ സർവേശ്വരനെ സ്തുതിച്ചു. അവന് നന്ദി പറഞ്ഞു. രക്ഷപ്പെടാമെന്ന ആശയിൽ അളവറ്റ് ആഹ്ലാദിച്ചു. ഞാൻ ഗുഹകളിലേക്ക് അതേ മാർഗത്തിലൂടെ തിരിച്ചു വന്നു. അവിടെ ഉണ്ടായിരുന്ന അപ്പവും വെള്ളവും ചില ശവങ്ങളിൽ നിന്ന് ഊരിയെടുത്ത ഉടുപ്പുകളുമായി ഞാൻ പുറത്തുവന്നു. പിന്നീട് ശവത്തിൽ അണിയിക്കപ്പെട്ടിരുന്ന സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും മുത്തുകളും വെള്ളിയുമെല്ലാം ഞാൻ ശേഖരിച്ച് ഭാണ്ഡങ്ങളാക്കി കെട്ടി കടൽത്തീരത്തുള്ള മലയടിവാരത്തിലേക്ക് കൊണ്ടുവന്നു. ഏതെങ്കിലും കപ്പലുകൾ അതിലെ കടന്നുപോകുന്നത് നോക്കി ഞാനവിടെ കഴിഞ്ഞു. അല്ലാഹുവിന്റെ കരുണയാൽ ഞാൻ രക്ഷപ്പെടുമെന്നെനിക്ക് തോന്നിയിരിക്കുന്നു. ഞാൻ എന്നും ആ ഗുഹയിലേക്ക് തിരിച്ചുപോകും. പലപ്പോഴും ജീവനോടെ ഗുഹയിലേക്ക് തള്ളപ്പെട്ടവരെ ഞാൻ കണ്ടു. അലക്ഷ്യഭാവത്തിൽ ആൺപെൺ ഭേദമില്ലാതെ ഞാനവരെ തല്ലിക്കൊന്ന് അവരുടെ ഭക്ഷണപദാർത്ഥങ്ങളും വിലപിടിച്ച ആഭരണങ്ങളും കൈക്കലാക്കി കടൽത്തീരത്തെ എന്റെ താവളത്തിലേക്ക് പോന്നു. അങ്ങനെ വളരെ നാളുകൾ ഞാനവിടെ കഴിഞ്ഞു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.